സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് Bengaluru വിൽ താമസിക്കുന്ന യുവാവിന് താൻ താമസിക്കുന്ന ഹൗസിംഗ് സൊസൈറ്റിയിൽ നിന്ന് ലഭിച്ച ഫൈനിനെ കുറിച്ചുള്ള പോസ്റ്റാണ്. യുവാവിന്റെ ഫ്ളാറ്റിൽ പെൺകുട്ടികൾ താമസിച്ചിരുന്നു എന്നതിന്റെ പേരിലാണ് fine. പൊതുവെ ബാച്ചിലേഴ്സിന് താമസ സൗകര്യം ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. കുത്തഴിഞ്ഞ ജീവിതമാണെന്ന് പറഞ്ഞാണ് പലരും ഇവർക്ക് വീട് പോലും വാടകയ്ക്ക് നൽകാത്തത്. ഇനി അങ്ങനെ കിട്ടിയാലും ഇവർക്ക് പ്രത്യേക നിർദ്ദേശങ്ങളാണ് പാലിക്കാനുള്ളത്. രാത്രിയിൽ രണ്ട് യുവതികളെ ഫ്ളാറ്റിൽ താമസിപ്പിച്ചതിന് അവിവാഹിതരായ യുവാക്കൾക്ക് അയ്യായിരം രൂപ പിഴയിട്ടിരിക്കുകയാണ് ഒരു ഹൗസിംഗ് സൊസൈറ്റി. Bengaluru വിലാണ് സംഭവം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നാം തീയതി രണ്ട് പെൺകുട്ടികളെ ഫ്ളാറ്റിൽ താമസിപ്പിച്ചതിന് പിഴ ഈടാക്കുന്നു എന്നാണ് ഇൻവോയ്സിൽ രേഖപ്പെടുത്തിയത്. ചിത്രത്തിനൊപ്പം പങ്കുവച്ച കുറിപ്പിൽ ഹൗസിംഗ് സൊസൈറ്റിയുടെ ഇരട്ടത്താപ്പിനെ കുറിച്ച് യുവാവ് പറയുന്നുണ്ട്. ഹൗസിംഗ് സൊസൈറ്റിയിലുള്ള നിയമപ്രകാരം ബാച്ചിലേഴ്സിന്റെ ഫ്ളാറ്റിൽ രാത്രിയിൽ ഗസ്റ്റിനെ അനുവദിക്കില്ലെന്നാണ് ചട്ടം. എന്നാൽ ഫാമിലിക്കാകാം. അവരെ പോലെ തന്നെ എല്ലാ ഫീസും തങ്ങളും നൽകുന്നുണ്ടെന്നാണ് യുവാവ് പറയുന്നത്. തനിക്കൊരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെയാണ് ഈ fine നൽകിയതെന്നും യുവാവ് പറയുന്നു. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സമൂഹ മാധ്യമത്തിൽ നടക്കുകയാണ്. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.